പ്രിയപ്പെട്ടവരെ രാജ്യം നിർണായകമായ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കഴിഞ്ഞു നമ്മുടെ പൂർവികർ ത്യാഗം ചെയ്ത് നേടിത്തന്നാണ് നമ്മുടെ സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയും അതിനെ നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഏറ്റവും ശക്തമായി ഉന്നയിക്കുന്ന ഒരു വിഷയം അതിന് ഒരു ഗവൺമെന്റ് കേന്ദ്രത്തിൽ പ്രാപ്തിയുള്ള ഒരു ഗവൺമെന്റ് കാഴ്ചപ്പാടുള്ള ഒരു സുസ്ഥിരമായിട്ടുള്ള ഒരു ഗവൺമെന്റ് അതിൽ കേന്ദ്രത്തിൽ നമ്മുടെ അധികാരത്തിൽ ഏറ്റണം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന്റെ വീഴ്ചകൾ അതിൽ നമ്മൾ എല്ലാവരും അതിന്റെ ഇരകളാണ് അപ്പൊ നമുക്ക് ഒരു പുതിയ ഗവൺമെന്റ് രൂപീകരിക്കേണ്ടത് അനിവാര്യമായ ഒരു സന്ദർഭമാണിത് അതിനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് പതിനെട്ടാം ലോക്സഭയിലേക്ക് നമ്മുടെ മുമ്പിൽ വന്ന് മുട്ടി പിടിക്കുന്നത് അപ്പൊ അതിനെ പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തുക കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നിൽ ഇന്ന് ഇന്ത്യയിൽ വളരെ പ്രതീക്ഷയും പ്രത്യാശയും നമുക്ക് നൽകി അതിന്റെ മുന്നിൽ നിൽക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധി ഗാന്ധിയാകട്ടെ പ്രത്യാശതയും പ്രതീകവുമാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്നുള്ളത് അത് വളരെ അർത്ഥവത്തായ ഒരു വാക്ക് അതിൻ്റെ മുമ്പിൽ രാഹുൽ പ്രകടിപ്പിക്കുന്ന പ്രത്യാശ ആ പ്രത്യാശയോടൊപ്പം ചേരുക എന്നുള്ളത് തന്നെയാണ് ഓരോ ഭാരതീയൻ്റെയും ഇന്നത്തെ കടമ കേരളം നമുക്കറിയാൻ പ്രബുദ്ധമായിട്ട് സംസ്ഥാനമാണ് പ്രബുദ്ധമായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ കേന്ദ്രത്തിലേക്കുള്ള അധികാരാധ്യം നമുക്ക് എളുപ്പമാക്കേണ്ടതുണ്ട് അതോടൊപ്പം നമ്മൾ കരുതേണ്ടത് സമാധാനപൂർവ്വം ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ നമുക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട് കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ